യൂത്ത് കോൺഗ്രസ് പുനഃസംഘടനയിലെ അതൃപ്തി പരസ്യമാക്കി നിയുക്ത ദേശീയ സെക്രട്ടറി അബിൻ വർക്കി. കേരളത്തിൽ പ്രവർത്തനം തുടരണമെന്നായിരുന്നു തന്റെ ആഗ്രഹം. അക്കാര്യം താൻ പാർട്ടി നേതൃത്വത്തോട് അഭ്യർത്ഥിക്കും. നേതൃത്വത്തിന്റെ തീരുമാനം ധിക്കരിക്കില്ല. സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് സമുദായ സമവാക്യം പരിഗണിച്ചു എന്നത് അറിയില്ല. താൻ ഒരു ക്രിസ്ത്യാനി ആയതാണോ കുഴപ്പമെന്നും അറിയില്ല. അത് വിശദീകരിക്കേണ്ടത് കോൺഗ്രസ് നേതൃത്വമാണ്. തന്റെ അഭിപ്രായ ഭിന്നത പാർട്ടിക്കുള്ളിൽ അറിയിക്കും. അതിന് സ്വാതന്ത്ര്യമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് എന്നും അബിൻ വർക്കി കോഴിക്കോട് പറഞ്ഞു.
ഈ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കോൺഗ്രസിന് ഏറ്റവും സുപ്രധാനമായ ഒന്നുകൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഒരു പ്രവർത്തനം തുടരണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. മുന്നേയും അങ്ങനെ തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. ഞാൻ ഈ പ്രഖ്യാപനം വന്നതിന് ശേഷം ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുകയാണ്, എനിക്ക് കേരളത്തിൽ തുടരാനുള്ള ഒരു അവസരം തരണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ ഏറ്റവും അടിയുറച്ച, ഞാൻ ഏറ്റവും വിധേയനായ ഒരു പാർട്ടി പ്രവർത്തകനാണ്. അല്ല, സംഘടനയ്ക്കുള്ളിൽ ഭാരവാഹികൾ അവരവരുടെ നിലപാടുകൾ അറിയിച്ചിട്ടുണ്ട്, പല ഘട്ടങ്ങളിലായി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. സ്വാഭാവികമാണ്. കോൺഗ്രസ് പ്രസ്ഥാനത്തിൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ എല്ലാവിധ അവകാശങ്ങളുമുള്ള പാർട്ടിയാണ്. മറ്റു പാർട്ടികളെ പോലെയല്ലല്ലോ. അഭിപ്രായങ്ങൾ അറിയിക്കാൻ എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും എനിക്ക് അഭിപ്രായ ഭിന്നത ഉണ്ടെങ്കിൽ ഞാനത് പാർട്ടി ഫോറങ്ങളിൽ അവതരിപ്പിക്കും. അതിനുള്ള എല്ലാ അവകാശവും എൻ്റെ പാർട്ടി എനിക്ക് തന്നിട്ടുണ്ട്.